നമസ്കാരം, ഞാൻ ജോൺസൺ സാമുവേൽ, ബാംഗ്ലൂരിൽ നിന്ന്. എല്ലാവരും ക്രിസ്മസ് ആഘോഷങ്ങളുടെയൊക്കെ തിരക്കിലായിരിക്കുമല്ലോ. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസ് നമുക്ക് തരുന്ന സന്ദേശം എന്താണ്, ക്രിസ്മസ് എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എങ്കിലും എൻ്റേതായ ഒരു സന്ദേശത്തിലൂടെ, ഒരു കഥയിലൂടെ ഞാൻ നിങ്ങളിലേക്കൊരു സന്ദേശവുമായാണ് എത്തിയിരിക്കുന്നത്. കഥ ഇതാണ്. കൽക്കട്ടയുടെ ഒരു തിരക്കുള്ള തെരുവീതികളിൽ കീറിപ്പറിഞ്ഞ മുഷിഞ്ഞ വസ്ത്രധാരിയായ ഒരു ചെറിയ ബാലൻ നിൽക്കുന്നു. വർണ്ണവിസ്മയങ്ങളുടെ ക്രിസ്മസ് ദിനങ്ങളിൽ തെരുവോരങ്ങൾ അല തെരുവോരങ്ങളുടെ അലങ്കാര ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒരു ബേക്കറിയുടെ വലിയ ബേക്കറിയുടെ മുന്നിലാണ് അവൻ്റെ നിൽപ്പ്. വലിയ കേക്കുകളും പുത്തൻ ഉടുപ്പുകളും ഒക്കെയായി അനേകം കുഞ്ഞുങ്ങൾ തൻ്റെ പേരൻസിനൊത്തും അല്ലാതെയും ഒക്കെ ആനന്ദത്തോടെ അവൻ്റെ മുന്നിൽ കൂടെ കടന്നു പോകുന്നു. പക്ഷെ ആരും അവനെ ശ്രദ്ധിക്കുന്നില്ല എന്നതായിരുന്നു വാസ്തവം. ഒരു വലിയ ബേക്കറിയുടെ മുമ്പിൽ വിസ്മയിപ്പിക്കുന്ന കേക്കുകൾ കൊതിയോടെ നോക്കി അതിശയത്തോടെ അവനങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവൻ അവൻ്റെ അമ്മയുടെ വാക്കുകൾ ഓർത്തു. ഇത്തവണയെങ്കിലും വീട്ടിൽ സ്വന്തമായി ഒരു ക്രിസ്മസ് കേക്ക് വാങ്ങണമെന്ന് അവൻ അമ്മയോട് പറഞ്ഞിരുന്നു. അവൻ്റെ വാശിയുടെ മുമ്പിൽ അമ്മ അവന് വാക്കുകൊടുത്തു, ക്രിസ്മസ് ആകട്ടെ, അമ്മ എങ്ങനെയെങ്കിലും നിനക്ക് കേക്ക് വാങ്ങിത്തരാം. ദാരിദ്ര്യത്തിന്റെ അലച്ചിലുകൾക്ക് നടുവിൽ നിൽക്കുന്ന നിർദ്ധരായ ഒരു കുടുംബം, അന്നന്നത്തെ ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാത്ത, പണമില്ലാത്ത ഒരു കുടുംബം. ഒടുവിൽ ആ അമ്മ അവനെ ആശ്വസിപ്പിച്ചു, കുഞ്ഞെ, നിനക്ക് ദൈവം ഇക്കുറി ഒരു കേക്ക് കൊണ്ടുതരും. അവന്റെ സ്വപ്നങ്ങളും നിറഞ്ഞ കണ്ണുകളും കാണാനാവാത്ത വിധം നഗരത്തിന് തിരക്കേറിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു വലിയ ആ വലിയ ബേക്കറിക്ക് മുമ്പിൽ ഒരു പഴയ ജീപ്പിൽ മൂന്ന് കന്യാസ്ത്രീകൾ വന്നിറങ്ങി. അവരകത്ത് കയറി കുറേ സാധനങ്ങളൊക്കെ വാങ്ങി മടങ്ങി അവർ പുറത്തേക്ക് വരുമ്പോൾ അവരുടെ കൈകളിലെല്ലാം വലിയ വലിയ കവറുകൾ ഉണ്ടായിരുന്നു. അതിനകത്ത് മനോഹരമായ കേക്കുകളും ക്രിസ്മസ് അലങ്കാര വസ്തുക്കളുമായിരുന്നു. ദൈവത്തിൻ്റെ മിഴികളുള്ള ഒരു വൃദ്ധ കന്യാസ്ത്രീയായിരുന്നു നടുവിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. അവരുടെ കണ്ണുകൾ ആ പിഞ്ചിയ വസ്ത്രം ധരിച്ച ആ മകനിലേക്ക് പതിഞ്ഞു. പെട്ടെന്ന് ആ കന്യാസ്ത്രീ അവൻ്റെ അരികിലേക്ക് എത്തുകയും അവരുടെ കയ്യിലിരുന്ന ആ കവർ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, കുഞ്ഞെ, ഇത് നിനക്കുള്ളതാണ്, നീ എടുത്തുകൊള്ളുക. വിസ്മയത്തോടെ അവൻ ആ കവറിലേക്കും ആ മുഖത്തേക്കും മാറി മാറി നോക്കി.
എന്നിട്ട് അവൻ ആ അമ്മയോട് ചോദിച്ചു, അമ്മേ, നിങ്ങളാണോ ദൈവം? ദൈവത്തിന്റെ മുഖച്ഛായ അവന് പകർന്നു നൽകിയത് ആ വൃദ്ധ കന്യാസ്ത്രീയായിരുന്നു. ആ കന്യാസ്ത്രീ മറ്റാരുമായിരുന്നില്ല, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മദർ തെരേസയായിരുന്നു. അവരായിരുന്നു കരുണയും സ്നേഹവും കരുതലുമുള്ള ദൈവത്തിന്റെ മുഖമായി ആ മകന്റെ മുന്നിൽ മാറിയത്. സുഹൃത്തുക്കളെ, ഈ ക്രിസ്മസ് ഈ ക്രിസ്മസ് ദിവസത്തിൽ അല്ലെങ്കിൽ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമ്മൾ കേക്കുകൾ ഒക്കെ ഒരുപാട് കൈമാറാറുണ്ട്. പക്ഷേ ആർക്കാണ് എന്നൊരു ചോദ്യവുമായാണ് ഞാനെത്തിയിരിക്കുന്നത്. ഒരു കേക്ക് പോലും അല്ലെങ്കിൽ ഒരു നേരത്തെ അന്നത്തിന് പോലും ആഹാരത്തിന് പോലും മക്കളുടെ ഫീസടയ്ക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ഒരുപാട് മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അത് കാണുവാനുള്ള ഒരു കണ്ണോടെ നമ്മൾ ഒന്ന് നോക്കുമ്പോൾ നമുക്കവരെ കാണാൻ സാധിക്കും. ഇത്തവണത്തെ നമ്മളുടെ കേക്ക് അങ്ങനെയുള്ള നിവൃത്തിയില്ലാത്ത ആ മനുഷ്യർക്കായി മാറ്റിവെക്കാം. ഒരു കേക്ക് പോലും വാങ്ങാൻ കഴിവില്ലാത്ത ആ മനുഷ്യർക്ക് ഒരു കേക്കോ അല്ലെങ്കിൽ ഭക്ഷണമോ അല്ലെങ്കിൽ കുറച്ച് പൈസയോ ഒക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷിക്കാം. കുറേയധികം കേക്കുകൾ വാങ്ങാൻ കഴിവുള്ളവർക്കോ അല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തികമുള്ളവർക്കോ കേക്ക് കൊടുക്കണ്ട എന്നല്ല, പക്ഷേ അവരെക്കാളുപരി ഇങ്ങനെയുള്ള മനുഷ്യർക്ക് കേക്കുകൾ കൊടുത്ത് ഭക്ഷണം കൊടുത്ത് ഒക്കെ സഹായിക്കുമ്പോഴാണ് ശരിക്കും ക്രിസ്മസ് ആഘോഷം ആഘോഷമായി മാറുന്നത്. ഈ ദിവസത്തിൽ അങ്ങനെയുള്ളവരെ നമുക്ക് തിരക്കാൻ സാധിക്കും. നമ്മളുടെ യാത്രകളിൽ, നമ്മളുടെ വരവുകളിൽ അങ്ങനെയുള്ളവർക്ക് നേരെ കണ്ണുകൾ അടയ്ക്കാതിരിക്കുക. അപ്പോഴാണ് യഥാർത്ഥ ക്രിസ്തു സ്നേഹം ക്രിസ്തു സ്നേഹം നമ്മൾ പകർന്നു നൽകുന്നത്. ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന ക്രിസ്തു സന്ദേശം യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ ഉയരത്തിൽ നിന്നുള്ള ഉദയം നമ്മളെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ട് പറയും, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം.